പുലിയാണെന്ന് കരുതി പൂച്ചയെ വളർത്തി യുവതി, എഞ്ചിനീയർ ആവുമെന്ന് കരുതി വാഴയെ വളർത്തി എന്റെ അച്ഛൻ.
സാർ, ഞാൻ അനന്തു.
ഞാൻ പറഞ്ഞു അല്ലെന്ന്.
ചോര.
ചോറ? ഇത് ഹോട്ടലല്ല.
എന്റെ കൂടെ രക്ഷയുണ്ട്.
തന്റെ കല്യാണം കഴിഞ്ഞതാണല്ലേ?
ഇല്ല.
ഇല്ലേ? പിന്നെ ദക്ഷി ഇരിക്കൂ. ഉപദ്രവം തുടങ്ങിയോ?
കത്തനാര് തന്നതാ.
കർട്ടൻ ആര് തന്നെന്നാണോ ഇവിടുത്തെ വിഷയം?
കർട്ടനാര് തന്നതല്ല, കത്തനാര് തന്നതാ ഇത്. അതുകൊണ്ട് ഉപദ്രവിക്കില്ല.
അതാരാ?
കത്തനാരെ അറിയില്ലേ?
നടമുറ്റത്ത് കത്തനാരാണോ?
നടമുറ്റത്തല്ല, കടമറ്റത്ത്. സാറിന് നീലി അറിയില്ലേ?
പിന്നെ നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, എനിക്കൊരു ക്രഷൊക്കെ ഉണ്ടായിരുന്നു.
ഇതാരാ കാര്യ പറയുന്നത്?
നീലിമ ബാബു താനോത്ത് വീട് എന്നോട് പഠിച്ചത്.
കള്ളിയങ്കാട്ട് നീലി. നീലിനെ തളച്ചത് കത്തനാരാ. ഇതുപോലെ ആരെങ്കിലും കാണോ?
സണ്ണി ഉണ്ടല്ലോ.
ഏത് സണ്ണി?
നാഗവല്ലിയെ തളച്ചത് പുള്ളിയല്ലേ മണിച്ചിത്രത്താഴില്?
അത് സിനിമ, ഇത് നടന്ന കാര്യമാണ്. ഈ യക്ഷി വെള്ളസാരി എടുത്തു വരുന്ന എന്തിനാ?
രാത്രി ഇരുട്ടത്ത് പിന്നെ കറുത്ത ഡ്രസ്സിട്ട് ആരെങ്കിലും കാണൂ.
അപ്പ ചിലങ്കര സൗണ്ട് കേൾക്കുന്നതോ?
ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് പോകുന്നതായിരിക്കും.
സാറിനറിയോ?
സാറിന് അറിയൊന്നു
സാറിന് അറിയോന്ന്?
ഡാൻസാ?
ഏതെങ്കിലും യക്ഷീനെ അറിയാമോന്ന്?
എന്നെ ഒരു യക്ഷി പേടിപ്പിക്കാൻ നോക്കി. അതിന്റെ ദ്രംസ്ത്ര ദ്രംഷ്ട്ര ദൃഷ്ട ദ്രംന മറ്റേ യക്ഷിപ്പല്ലില്ലേ, ആ അത് കാണിച്ചു നോക്കി എന്നെ പേടിപ്പിക്കാൻ.
ദംഷ്ട്ര.
ഞാൻ പേടിക്കൂ?
എവിടം?
ഞാൻ നോക്കിയപ്പോ കാലി കൂടെ ഒഴുകുന്നു.
യക്ഷിയുടെ രക്തമാണോ ഒഴുകിയത്?
അല്ല എന്റെ അല്ല മൂത്രം.
ചുരുക്കി പറഞ്ഞാ പേടിച്ചു പെടുത്ത്. എന്നിട്ടാ?
ടോർച്ചടിച്ച് നോക്കിയപ്പോ അതൊരു വാഴയിലായിരുന്നു.
അതൊന്നും കണ്ടാ ഞാൻ ഞെട്ടില്ല.
എന്നാ ഞെട്ടുന്നൊരു കാര്യം പറയാം. ഈ ഷൂവിന് എത്ര രൂപയാവും?
ആയിരത്തഞ്ഞൂറ് എന്തായാലും ആവും.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. മാക്സ് ഷോപ്പിൽ നിന്നൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. അവിടെ പ്രീമിയം ക്വാളിറ്റി ഷൂസ് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ഒരു ഷൂ എടുത്താൽ ഒരു ഷൂ ഫ്രീ, ഒരു എയർപോഡ് എടുത്താൽ ഒരു എയർപോഡ് ഫ്രീ. എല്ലാ പ്രൊഡക്ട്സിനും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഗവൺമെന്റ് അപ്രൂവ്ഡ് ബിസിനസ് ആയതിനാൽ ട്രസ്റ്റബിൾ ആണ്. സോ ചെക്ക് ചെയ്തോളൂ.
മേക്ക് ഷോപ്പിംഗ്. ചോര കുടിക്കുന്നതാരാ?
കൊതുക്.
അതല്ല, പെണ്ണക്ഷിയാണോ ആണക്ഷിയാണോ ചോര കുടിക്കുന്നത്?
കൊതുകായാലും യക്ഷിയായാലും രണ്ടിലും പെണ്ണുങ്ങൾ എന്നെ ചോര കുടിക്കുന്നത്. ചോര കുടിക്കാൻ വിളിക്കുക.
ആരാ?
എന്റെ ഭാര്യ.
യക്ഷിയാണോ?
ഇതിലും ഭേദം യക്ഷിയായിരുന്നു.
പകല് പ്രേതം വരൂ.
ഇത് കണ്ടോ?
വൃത്തികേട് കാണിക്കുന്നു.
ഏ അതല്ല, ഈ ചോര കണ്ടോ? ഇതിന്റെ മണം അടിച്ച് യക്ഷി വരും.
യക്ഷീനെ ആണിയടിച്ച് തളയണം.
എന്തിനാടോ കൊന്നിട്ട്? അവരും മനുഷ്യരല്ലേ.
അപ്പൊ യക്ഷിയെ പിടിക്കുന്നില്ലേ?
രാഹുകാലം കഴിഞ്ഞ് ഇന്നിനെ പിടിക്കാൻ പറ്റൂല.
ഒറ്റയ്ക്ക് എങ്ങനെ ഞാൻ പോവും?
യക്ഷിയുണ്ടല്ലോ കൂട്ടിന്, ഒറ്റയ്ക്കല്ലല്ലോ. എനിക്ക് പെട്ടെന്ന് പോണം, ഒരു ചരടി വെച്ച് കെട്ടണം. എന്നും രാത്രി കിടന്നു കൊടുക്കണം.